ഹായ് മച്ചമ്പരെ, chillaan vlogs-ൽ സ്വാഗതം. നമ്മൾ തന്നെ ഇൻട്രോ എടുക്കുന്നത് മീനെയൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞിട്ടാണ്. ഒരു മൂന്നാല് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ കണ്ടു, അടിപൊളി സ്പോട്ടാണ് കേട്ടോ. കണ്ടോ, കിട്ടുന്ന സ്പോട്ട്. അയിലൊക്കെ അവിടെ നല്ലപോലെ വരാലും ചെറുമീനും കാണും. അടിച്ചടിച്ച് അടിച്ചു മോനെ. അപ്പം ആദ്യത്തെ വരാൽ ഇതേണ്ടി വരുന്നു. സംഭവം ചെറുതാ, എന്നാലും ചെറുതാണോ? ആ വരാല കുറച്ചു നേരമായിട്ട് ഇങ്ങനെ അത് കിടന്ന് പറ്റി.
പള്ളക്കായി
ആണോ? ഓക്കെ. യെസ്, അടുത്തൊരു ചെറുതന്നെ കിട്ടി. ചെന്ന് വീണത് അവൻ്റെ വായിലോട്ട്. വാ, വാ, വാ. തീരെ പൊടിയെല്ലാം കേട്ടോ. ഉണ്ട്. സൈസ് നോക്കി.
യെസ്, മൂന്നാമത്തെ. ഇത് ഇച്ചിരി സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. ഓ ഇല്ല, സെയിം സൈസ്. ചേടാ, സെയിം സാധനം. മീന. ആ തൊണ്ടവൻ. Yes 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 yes. അത് ഇച്ചിരി സൈസുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഓ ഉണ്ട്, അവിടുന്ന് മീൻ ഓടുന്നു. ഇതിനെ പിടിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് മീൻ ഓടുന്നുണ്ട് കേട്ടോ. അപ്പം നാലാമത്തെ വരാൽ ഇച്ചിരി സൈസുണ്ട്. എടാ മോനെ, നീ അവിടെ കിടന്ന് ഓടുന്നത് ഞാൻ കണ്ട്. അതിന് മുമ്പ് പിടിച്ചതിനേക്കാൾ ഇച്ചിരി സൈസുണ്ട് കേട്ടോ. ഇതുണ്ടോ? യെസ്, ഒട്ടിച്ചോടെ മോനെ. അവൻ ഹെവിയാ, അവൻ ഹെവിയാണ്. കുറച്ച് നേരമായി അവനവിടെ കിടന്ന് മറിയുമോ. ഉയ്യോ, അത്ര അടുത്ത പോച്ചക്കൊണ്ട് വരുന്ന കേട്ടോ. വാ വാടാ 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 വാടാ. യെസ്, കിട്ടിയതിൽ ടോപ്പ് 1. Nice nice nice. അത് കൊള്ളാം. അവൻ്റെ അണ്ണാക്കിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ചോര ചാടി.
കേട്ടോ, നല്ല അടിപൊളി നാടൻ വരാലെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. അതിൻ്റെ കളർ നോക്കി, പിന്നെ ക്ലാസ് സാധനം നോക്കി. ഇവനൊരു 3/4 കിലോ ഉണ്ട് കേട്ടോ. നീ പുലിയാടാ. കണ്ടോ, ഇവന് ഇച്ചിരി ഉണ്ടാൾ. കണ്ടാ?
ഒരെണ്ണം വലുതാ. എന്നാലും രണ്ട് ഇതൊക്കെ മുഴുത്തതാ. മറ്റേത് മൂന്നെണ്ണം ഉള്ളു ചെറുത് കേട്ടോ.
ആ, അത് ചെറുതാ.
ഇത് രണ്ടും മുഴുത്തതാ.
ആ, അത് കുഴപ്പമില്ല.
കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വൈകിട്ട് രണ്ട് പിള്ളേർ വന്ന അവന്മാർക്ക് ഇതുപോലെ ഒരു ചെറുതാ കിട്ടി. ഇതുണ്ട്. ആ, ഇത്രയും കാണുമായിരിക്കും ഇതുപോലെ ഒരു ചെറുത്.
ആ, ആണല്ലേ?
പക്ഷെ കഴിഞ്ഞ ദിവസം ഇയാൾക്ക് കിട്ടിയത് ഏറ്റവും ഒരെണ്ണമായിരുന്നു.
ആ, അത് നല്ല ഒരെണ്ണമായിരുന്നു.
അത് ആ വലുതുപോലത്തെ ഒരെണ്ണമായിരുന്നു.
അത്രയും ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് കിട്ടി. ഒരു ചെറിയൊരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വരാലാണെന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഒന്ന് നോക്കിയേക്കാം. യെസ്, ഒരു വരാലടിച്ചു മോനെ, ഒരു വരാലടിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. യെസ്, നൈസ് ഒരു വരാൽ. ഇതാണ് അവിടെ സ്ട്രൈക്ക് തന്ന സാധനം. കണ്ടാ? അപ്പം നമുക്കണ്ട ഇന്ന് കിട്ടിയ മീനെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഏകദേശം ഒരു 3-4 കിണറുണ്ട്. കിലോ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 1.5 കിലോ കാണും, അത്രേ ഉള്ളൂ. ആ ഒറ്റ വരാലുണ്ട് നല്ലത്. ഇത് കണ്ടോ, പോവാതടാ. ഇത് കണ്ടോ, ഇത് മാത്രം ഇച്ചിരി സൈസായിട്ടുള്ളത്. പിന്നെ ഒരു ആവറേജ് സൈസ് തന്നെ ഇതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. കേട്ടോ, നമ്മൾ താട്ടെ ഇന്ന് പിടിച്ച മീനെ നമ്മുടെ ചേട്ടന് അപ്പം തന്നെ കൊടുക്കാൻ പോകാം കേട്ടോ. വീഡിയോ അല്ലയോ?